ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ ഏറ്റവും അധികം പണം ചെലവിട്ടതും പ്രവർത്തിച്ചതും എക്സ് CEO ആയ ഇലോൺ മസ്ക് ആണ്. ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന നിരവധി ബിസിനസ് സാമ്രാജ്യങ്ങളുടെ ഉടമ കൂടിയാണ് ഈ മസ്ക് എന്നതും നാം ഓർക്കണം. അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും ലോകത്തെ അറിയപ്പെടുന്ന ഒന്നാം നമ്പർ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബ അംഗങ്ങളും ഇലോൺ മസ്കിനെ പോലെ പശ്ചിമേഷ്യയിൽ വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ ഉള്ള ആളുകളുമാണ്. ടീം ജോ ബൈഡനിൽ നിന്നും ടീം ട്രംപിനെ വ്യത്യസ്തമാക്കുന്നതും വ്യക്തിപരമായ ഈ ബിസിനസ് താല്പര്യങ്ങൾ തന്നെയാണ്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് അമേരിക്കക്ക് മാത്രമല്ല, വ്യക്തിപരമായി തങ്ങൾക്കും വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് തിരിച്ചറിയുന്ന ട്രംപും മസ്കും യുക്രൈൻ റഷ്യ യുദ്ധം മാത്രമല്ല, ഇറാനും അവരുടെ ഗ്രൂപ്പുകളുമായുള്ള ഇസ്രയേലിന്റെ സംഘർഷവും അവസാനിപ്പിക്കാനുള്ള നീക്കമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് മുൻപ് തന്നെ ഇതിനായുള്ള നീക്കമാണിപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ആദ്യഘട്ട സംഭാഷണം നടന്നിരിക്കുകയാണ്. ഈ ചർച്ചയിൽ ട്രംപിന് പുറമെ മസ്കും പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് വിവരം. താൻ അധികാരമേറ്റ് 24 മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപനം. യുക്രൈൻ ആയുധങ്ങളും പണവും നൽകുന്നത് നിർത്തുമെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആവശ്യപ്പെട്ട ട്രംപിന്റെ പുതിയ നീക്കം വലിയ തിരിച്ചടിയാണ് യുക്രൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റാൽ ഈ സഹായം നിർത്തലാക്കുമെന്നത് ഉറപ്പു തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ അതോടെ യുക്രൈൻ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അമേരിക്ക എതിരായാൽ ജൂതനായ സെലൻസ്കിക്ക് ഇസ്രയേലിന് പോലും അഭയം നൽകാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാകും. ഇപ്പോൾ തന്നെ യുക്രൈന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ റഷ്യ പിടിച്ചെടുത്ത അവസ്ഥയിലാണുള്ളത്. റഷ്യ പുതിയ ആണവ മിസൈൽ പുറത്തെടുത്ത് പരീക്ഷണം കൂടി നടത്തിയതോടെ യുക്രൈനിലേക്ക് ആയുധങ്ങൾ അയച്ചിരുന്ന മറ്റ് നാറ്റോ രാജ്യങ്ങളും വലിയ ആശങ്കയിലാണുള്ളത്. അമേരിക്ക യുക്രൈനായുള്ള സഹായം നിർത്തിയാൽ അതേ നിമിഷം മറ്റ് സഖ്യരാജ്യങ്ങളും യുക്രൈനെ കൈവിടും എന്നതിൽ സംശയമില്ല. കലിതുള്ളി നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കൈപിടിക്കാൻ ട്രംപ് ശ്രമിക്കുമ്പോൾ പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ വലങ്കൈയായ ഇലോൺ മസ്കും ഇപ്പോൾ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി ഇറാൻ UN ambassador Sayyid ഇരവാനിയുമായി ഇലോൺ മസ്ക് ന്യൂയോർക്കിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തിയതായിട്ടാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് മസ്കോ ഇറാൻ പ്രതിനിധിയോ ഒരു വിവരവും പുറത്ത് വിട്ടിട്ടില്ല. ന്യൂയോർക്ക് ടൈംസ് പറയുന്നതനുസരിച്ച് നവംബർ 10-നാണ് കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമമായാണ് ഈ കൂടിക്കാഴ്ച എന്നാണ് മസ്കുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ചർച്ചയെ പോസിറ്റീവായ നീക്കമാണെന്നാണ് ഇറാനിയൻ വൃത്തങ്ങൾ പ്രതികരിച്ചതെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നടന്നതോ നടക്കാത്തതോ ആയ സ്വകാര്യ മീറ്റിംഗുകളുടെ റിപ്പോർട്ടുകളെക്കുറിച്ച് നിയുക്ത പ്രസിഡന്റ് അഭിപ്രായം പറയില്ല എന്നാണ് ട്രംപിന്റെ വക്താവ് സ്റ്റീവ് ചുങ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചതെന്നും ശ്രദ്ധേയമാണ്.
ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ പ്രതിനിധിയും ഇത് സംബന്ധമായ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ട്രംപ് ഭരണകൂടത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായി പുതിയതായി ഒരു വകുപ്പ് തന്നെ സൃഷ്ടിച്ചാണ് അതിന്റെ തലപ്പത്ത് ഇലോൺ മസ്കിനെ ട്രംപ് നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്കിന്റെ എല്ലാ നീക്കങ്ങളും ഔദ്യോഗിക സ്വഭാവമുണ്ടെന്നതും വ്യക്തമാണ്. സമാധാനം ശക്തിയിലൂടെ എന്ന തന്റെ സിദ്ധാന്തത്തിന്റെ ഭാഗമായാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ഇസ്രയേൽ അനുകൂലികൾ മാത്രമല്ല, ഇറാൻ അനുകൂലികളും അദ്ദേഹത്തിന്റെ ടീമിന്റെ ഭാഗമായി നിലവിലുണ്ട് താനും. തന്റെ ആദ്യ ഭരണകാലത്താണ് ട്രംപ് 2015-ലെ ഇറാൻ ആണവ കരാർ വലിച്ചു കീറിയതും ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ സാമ്പത്തിക ഉപരോധം അഴിച്ചുവിടുകയും ചെയ്തിരുന്നത്. 2020 ജനുവരിയിൽ ഇറാഖിൽ ഒരു ഡ്രോൺ ആക്രമണത്തിനും അദ്ദേഹം ഉത്തരവിടുകയുണ്ടായി. ഈ ആക്രമണത്തിലൂടെയാണ് ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനിയെ വധിച്ചത്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ഈ പ്രതികാരം നടത്തിയതും. ഖാസിം സുലൈമാനിയെ അമേരിക്ക കൊലപ്പെടുത്തിയതോടെ ഇറാൻ അമേരിക്ക ബന്ധമായിരുന്നു കൂടുതൽ വഷളായത്. ട്രംപ് ഉൾപ്പെടെ ഖാസിം സുലൈമാനിയെ വധിക്കാൻ പ്രത്യക്ഷമായും പരോക്ഷമായും ഇടപെട്ട എല്ലാ ഉദ്യോഗസ്ഥരെയും വധിക്കുവാൻ ഇറാൻ ചാവേറുകൾ ഇറക്കിയതായി CIA മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ട്രംപിന് നേരെ നിരവധി വധശ്രമങ്ങൾ ഉണ്ടായിരിക്കുന്നതും. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇറാൻ അല്ല ഇപ്പോൾ ഉള്ളതെന്ന നല്ല ബോധ്യം ട്രംപിനും മസ്കിനുമുണ്ട് താനും. റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ സഖ്യം സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല സൈനിക മേഖലയിലും വളരെ ശക്തമായി രൂപപ്പെട്ടത് അടുത്തിടെയാണ്. ചൈനയും ഇറാനുമായി ഏറ്റവും ശക്തമായ ബന്ധമാണ് നിലനിർത്തി പോരുന്നത്. ഇതിനു പുറമെ 57 അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ഇറാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനും സൗദിയും എന്നും പരസ്പരം പോരടിക്കുമെന്ന അമേരിക്കൻ അജണ്ട പൊളിച്ചു കൊടുത്തത് ചൈനയാണ്. സൗദി സൈനിക മേധാവി ഇറാനിലെത്തി കൂടിക്കാഴ്ച നടത്തിയതും അമേരിക്കയെ ശരിക്കും അമ്പരപ്പിച്ചു കളഞ്ഞു. അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങളുള്ള അമേരിക്ക ഇത്തരമൊരു നീക്കം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയും ശക്തമായ പിന്തുണയായിരുന്നു ഇറാന് നൽകിയത്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ അമേരിക്കൻ ചേരിയുടെ സൈനിക ശക്തിക്കും മീതെ മാത്രമല്ല സാമ്പത്തിക അടിത്തറയ്ക്ക് മീതെയാണ് പുതിയ ശക്തിക ചേരി രൂപപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെയും അമേരിക്കൻ സഖ്യകക്ഷികളും ഒറ്റപ്പെടുത്തുന്ന ഇത്തരമൊരു ലോകക്രമം ഒരിക്കലും ഉണ്ടാകരുത് എന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ട്രംപിന്റെയും ഇലോൺ മസ്കിന്റെയും ബിസിനസ് താല്പര്യങ്ങൾ കൂടി അമേരിക്കൻ തീരുമാനങ്ങളെ സ്വാധീനിക്കുമ്പോൾ അത് യുക്രൈനെ മാത്രമല്ല ഇസ്രയേലിനെയും പ്രതിസന്ധിയിലാക്കുന്നതാണ്. അമേരിക്ക ഒരു നിലപാടെടുത്താൽ ആ ക്ഷണം ഇസ്രയേലിനും യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. ഗാസയിലെ, ലബനിലെയും സിറിയയിലെയും മാത്രമല്ല യമനിലെയും ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നതാണ് ഇറാന്റെ ആവശ്യം. ഈ കാര്യം നടപ്പാകുന്നത് വരെ ഒരു സമാധാന ശ്രമവും നടക്കില്ല എന്നതും ഇറാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പാലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ഇറാൻ പ്രഖ്യാപിത നിലപാട്. ഇറാൻ പറയാതെ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒരു വെടിനിർത്തലിനും തയ്യാറാവുകയുമില്ല.
ഇസ്രയേലിനെ സഹായിക്കാനെത്തിയ അമേരിക്കൻ പടക്കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചതും ഇസ്രയേലിന്റെ സൈനിക ആസ്ഥാനത്തിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയതും ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറാണെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.